അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഏറെ സ്നേഹം നിറഞ്ഞവരെ, നിത്യമായി നാം പാരായണം ചെയ്യാറുള്ള ഒരായത്താണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി അറിയാത്തവർ നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവില്ല. വിശുദ്ധ ഖുർആനിലെ ഖുർആനിന്റെ നേതാവ് എന്ന് വിളിക്കപ്പെട്ട സൂറത്താണ് സൂറത്തുൽ ബഖറ. അതിൽ ബഖറയിൽ ഉള്ള ആയത്താണ് ആയത്തുൽ കുർസി. ആയത്തുകളുടെ നേതാവാണ്. ആയത്തുൽ കുർസിയുടെ മഹത്വങ്ങൾ വിശദീകരിക്കപ്പെട്ട ഒരുപാട് ഹദീസുകൾ നമുക്ക് കാണാവുന്നതാണ്. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തവണ പറഞ്ഞിട്ടുള്ളത്, മൻ ഖറഅ ആയത്തുൽ കുർസി ദുബ്റ കുല്ല സ്വലാത്തിൻ മക്തൂബ ലം യംനഉഹാ ദുഖൂലൽ ജന്ന ഇല്ല അൻ യമൂത്. ആരെങ്കിലും ആയത്തുൽ കുർസി ഫർള് നിസ്കാര ശേഷം പാരായണം ചെയ്യുകയാണെങ്കിൽ അവനും സ്വർഗത്തിൽ എത്താതിരിക്കുവാനുള്ള തടസ്സം മരിച്ചിട്ടില്ല എന്നുള്ളതാണ്. മരണമാണ് അവൻ സ്വർഗത്തിലെത്താതിരിക്കുവാനുള്ള തടസ്സമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചിട്ടുള്ളത്. അപ്പൊ ആയത്തുൽ കുർസി അത്രമാത്രം മഹത്വമുള്ളതാണ് എന്നാണ്. ഫർള് നിസ്കാര ശേഷം ഒരുപാട് ദിക്റുകളും ഒരുപാട് ദുആകളും നമുക്കറിയാം. ആ ദിക്റുകൾക്കും ദുആകൾക്കും ശേഷം നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ സൂറത്തുൽ ഇഖ്ലാസ് മുഅവ്വിദത്തൈനിയും പാരായണം ചെയ്യുന്നത് പോലെ നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പാടില്ലാത്ത ആയത്താണ് ആയത്തുൽ കുർസി എന്നുള്ളത്. വളരെ ഗൗരവത്തോടു കൂടി നാം ഉൾക്കൊള്ളേണ്ട വളരെ ഗൗരവത്തോടു കൂടി നാം ഉൾക്കൊള്ളേണ്ട ഒരു വിഷയമാണ് ഈ ഒരു വിഷയം. കാരണം സ്വർഗപ്രവേശനത്തിന് ഉതകുന്ന കാര്യങ്ങളിലായി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് ഈ ഒരു അധ്യാപനം എന്നുള്ളത് കൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് ഇനി നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഫർള് നിസ്കാര ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്യാത്ത ഒരു വഖത്തും ഉണ്ടാവുകയില്ല എന്ന് നാം പ്രതിജ്ഞയെടുക്കേണ്ടതാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.